എല്ലാവരുടെയും കൂടെ നിൽക്കുകയും എല്ലാവരുടെയും ജീവൻ രക്ഷിക്കുകയും ചെയ്ത് സ്വന്തം ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത ഒരുപാട് ധീര യുവാക്കൾ. മുണ്ടക്കൈയിൽ ഇതുപോലെ ഒരു സംഭവം കഴിഞ്ഞ ദിവസം അരങ്ങേറി. മുണ്ടക്കൈ എന്ന നാടും നാട്ടുകാരും ഇന്ന് കേരളത്തിന്റെ കണ്ണീരായി മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ ചളിയിലാഴ്ന്നു പോകുന്നത് കാണേണ്ടി വന്ന ആഘാതത്തിലാണ് മുതിർന്നവരും കുട്ടികളും. എല്ലാവരെയും രക്ഷിച്ച് ഒടുവിൽ വെള്ളത്തിൽ ഒലിച്ചു പോയ നാടിന്റെ പ്രിയങ്കരനെക്കുറിച്ച് കണ്ണീരോടെ നാട്ടുകാർ പറയുന്നു. ഇത് എല്ലാവരുടെയും മനസ്സിനെ പിടിച്ച് ഉലക്കുകയാണ്. മലവെള്ളപ്പാച്ചിലിൽ പ്രിയപ്പെട്ടവർ ഒഴുകിപ്പോയപ്പോൾ അവരെ രക്ഷിക്കാൻ ചാടിയിറങ്ങിയ പ്രജീഷ് എന്ന ധീരയുവാവിന് ചൂരൽമലയിലെ മൂന്നാമത്തെ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമാവുകയായിരുന്നു. മഴവെള്ളം ആദ്യം ഇരച്ചെത്തിയപ്പോൾ തന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്തിയതിന് ശേഷമാണ് പ്രജീഷ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. പ്രജീഷിനെക്കുറിച്ച് തന്റെ സുഹൃത്തുക്കൾ കണ്ണീരോടെ പറയുന്നതും അതിനടിസ്ഥാനമാക്കിയുള്ള ഫേസ്ബുക്ക് കുറിപ്പുകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. രണ്ടു തവണ മലകേറി ആളുകളെ സുരക്ഷിത സ്ഥാനത്തിലാക്കി. വീണ്ടും ജീപ്പുമായിറങ്ങുമ്പോൾ അപകട സാധ്യത മുന്നിൽ കണ്ട് സുഹൃത്തുക്കൾ പ്രജീഷിനെ തടയുകയായിരുന്നു. എന്നാൽ തന്നെ തടയരുത് എന്നും ബാക്കിയുള്ളവരെയും കൂടി സുരക്ഷിതരാക്കേണ്ടതുണ്ടെന്നുമായിരുന്നു പ്രജീഷ് പറഞ്ഞത്.
മലയുടെ എന്ന് സുഹൃത്തുക്കൾ പറയുന്നു.
മുകളിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് വാസുവേട്ടാ, എന്നെ തടയരുത്. ഞാൻ എന്തായാലും പോകും എന്ന് പറഞ്ഞാണ് പ്രജീഷ് തങ്ങളുടെ അരികിൽ നിന്ന് പോയത് എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. പിന്നെയും ജീപ്പുമായി മല കയറി. ആളുകളെ ജീപ്പിൽ കയറ്റിയെങ്കിലും ചൂരൽമല പാലത്തിനടുത്തെത്താൻ കഴിഞ്ഞില്ല. തിരിച്ചു വരുമ്പോൾ ആ ജീപ്പ് അപകടത്തിൽപ്പെടുകയായിരുന്നു.